H D F C bank, I D F C first bank എന്നീ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ വരുന്ന മാസങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. അവ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് I D F C first bank നോക്കാം. I D F C first ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റംബർ ഒന്ന് മുതൽ ബിൽ ജനറേഷൻ ഡേറ്റ് മുതൽ ഡ്യൂ ഡേറ്റ് വരെയുള്ള ഒരു ഗ്രേസ് പീരീഡിൽ ഒരു മാറ്റം വരികയാണ്. നിലവിൽ നമുക്ക് പതിനെട്ട് ദിവസത്തെ ഗ്രേസ് പീരീഡാണ് കിട്ടുന്നത്. നമ്മുടെ ബില്ല് ജനറേറ്റ് ആകുന്ന ഡേറ്റ് മുതൽ ഡ്യൂ ഡേറ്റ് വരെ ഒരു പതിനെട്ട് ദിവസത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടാകും. എന്നാൽ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ഈ ഒരു ഗ്രേസ് പീരീഡ് എന്ന് പറയുന്നത് പതിനെട്ട് ദിവസത്തിൽ നിന്നും പതിനഞ്ച് ദിവസമാക്കി കുറക്കുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ബില്ല് ജനറേറ്റ് ചെയ്യുന്ന തീയതി മുതൽ ഡ്യൂ ഡേറ്റ് വരെയുള്ള ഒരു ഗ്രേസ് പീരീഡ് എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസമായി കുറയും. മൂന്ന് ദിവസത്തെ കുറവാണ് സംഭവിക്കുക. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. സെപ്റ്റംബർ ഒന്ന് മുതലാണ് ഈ ഒരു മാറ്റം വരുന്നത്. പിന്നെ I D F C first bank credit കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ ഒരു സെപ്റ്റംബർ ഒന്ന് മുതൽ വരുന്ന മറ്റൊരു മാറ്റം മാറ്റം എന്ന് പറയുന്നത് മിനിമം ഡ്യൂ എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ച് ശതമാനത്തിൽ നിന്നും മൂന്ന് ശതമാനമാക്കി കുറക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ I D F C first bank credit കാർഡുകളുടെ മിനിമം ഡ്യൂ എമൗണ്ട് എന്ന് പറയുന്നത് അഞ്ച് ശതമാനമാണ്. നമ്മളുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിലെ ബിൽ എമൗണ്ട് എത്രയാണോ അതിന്റെ ഫൈവ് പെർസെൻറ്റേജ് ആണ് മിനിമം എമൗണ്ട് ഡ്യൂ ആയിട്ട് വരുന്നത്. എന്നാൽ സെപ്റ്റംബർ ഒന്ന് മുതൽ ഇത് രണ്ട് ശതമാനമാക്കി കുറയും. ഇത് കേൾക്കുമ്പോൾ പലർക്കും നല്ലതായിട്ട് തോന്നുമെങ്കിലും ആക്ച്വലി ഇതൊരു ട്രാപ്പാണ്. കാരണം മിനിമം എമൗണ്ട് ഡ്യൂ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആനുകൂല്യങ്ങൾ കിട്ടുമെങ്കിലും നമുക്ക് കൂടുതൽ ദോഷമാണത് ചെയ്യുന്നത്. ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ലേറ്റ് പേയ്മെന്റ് ഫീസ് നമുക്ക് ഒഴിവാക്കി കിട്ടും. അതുപോലെ തന്നെ ക്രെഡിറ്റ് ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യുന്നതും ഒഴിവാക്കി കിട്ടും. പക്ഷേ നമ്മൾ ആ ഒരു തിരിച്ചടക്കാനുള്ള എമൗണ്ടിന് നമ്മൾ ഹ്യൂജ് ഇൻട്രസ്റ്റ് നൽകേണ്ടതായിട്ട് വരും. നമ്മൾ ആക്ച്വൽ ട്രാൻസാക്ഷൻ നടത്തിയ ഡേറ്റ് മുതൽ നമ്മൾ എപ്പോഴാണോ റീപേ ചെയ്യുന്നത് ആ ഒരു ഡേറ്റ് വരെ നമ്മൾ ഇൻട്രസ്റ്റ് നൽകണം. ക്രെഡിറ്റ് കാർഡുകളുടെ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ആനുവലി നാൽപ്പത് ശതമാനമൊക്കെയാണ് ഇൻട്രസ്റ്റ് വരുന്നത്. സോ അത്രയും ഹ്യൂജ് ഇൻട്രസ്റ്റ് നൽകേണ്ടതായിട്ട് വരും. So five percentage minimum amount due ഉള്ളപ്പോൾ നമ്മൾ അത് പേ ചെയ്യും. ബാക്കി വരുന്ന എമൗണ്ടിനാണ് ഇൻട്രസ്റ്റ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അത് രണ്ട് ശതമാനമാക്കി കുറയുന്ന സമയത്ത് എക്സ്ട്രാ മൂന്ന് ശതമാനത്തിന് കൂടി നമ്മൾ ബാലൻസ് എമൗണ്ട് നമ്മൾ ഇൻട്രസ്റ്റ് നൽകേണ്ടതായിട്ട് വരും. സോ ആക്ച്വലി ഇതൊരു ട്രാപ്പാണ്. എപ്പോഴും നമ്മൾ നമ്മളുടെ ഫുൾ ഡ്യൂ എമൗണ്ട് എത്രയാണോ അതടക്കാനായിട്ട് ശ്രമിക്കുക. മിനിമം എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ ബാക്കി അടക്കാനുള്ള എമൗണ്ട് നമ്മൾ പലിശ നൽകേണ്ടതായിട്ട് വരും. ഇതൊക്കെയാണ് I D F C first ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ വരുന്ന മാറ്റം. ഇനി H D F C bank നോക്കിക്കഴിഞ്ഞാൽ H D F C bank credit കാർഡുകളിൽ ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിന് പുറമെ കഴിഞ്ഞ ദിവസം ഒരു അപ്ഡേറ്റഡ് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ ഒന്ന് മുതലും അവരുടെ പല ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ മാറ്റം വരുന്നുണ്ട്. ആദ്യം നമുക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് യൂട്ടിലിറ്റി ട്രാൻസാക്ഷനുകൾക്ക് സെപ്റ്റംബർ ഒന്ന് മുതൽ ക്രെഡിറ്റ് കാർഡുകളിൽ കിട്ടുന്ന റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് മാക്സിമം ഒരു മാസം രണ്ടായിരം റിവാർഡ് പോയിന്റ് ആണ്. അതിന് മുകളിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. എം സി സി കോഡ് എന്ന് പറയുന്നത് ഈ ഒരു യൂട്ടിലിറ്റി ട്രാൻസാക്ഷനുകളുടേത് ഫോർ നയൻ ഡബിൾ സീറോ ആണ്. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ടെലികോം അതുപോലെ തന്നെ കേബിൾ ട്രാൻസാക്ഷന് ഒരു മാസം നേടുവാൻ സാധിക്കുന്ന റിവാർഡ് പോയിന്റിന് ഒരു ക്യാപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. സെപ്റ്റംബർ ഒന്ന് മുതൽ മാക്സിമം രണ്ടായിരം റിവാർഡ് പോയിന്റാണ് നേടുക നേടാനായിട്ട് സാധിക്കുക. ഈ ഒരു ടെലികോം അതുപോലെ തന്നെ cable transaction M C C code വരുന്നത് four eight one two, four eight one four, four eight double nine എന്നിങ്ങനെയാണ്. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള എഡ്യൂക്കേഷണൽ പേയ്മെന്റിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനിലാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ നമ്മൾ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എഡ്യൂക്കേഷണൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ അത് ക്രെഡിറ്റ് അതുപോലെ തന്നെ ചെക്ക് പോലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എഡ്യൂക്കേഷണൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. അതേസമയം നമ്മൾ ഡയറക്റ്റായിട്ട് കോളേജില്ലെങ്കിൽ സ്കൂളിൻ്റെ website വഴി നമ്മൾ പേയ്മെൻറ്റ് ചെയ്താൽ, ഇല്ലെങ്കിൽ അവരുടെ പി ഒ എസ് മെഷീൻ വഴി നമ്മൾ ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടും. ഈ ഒരു എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള എം സി സി കോഡ് വരുന്നത് eight two double one eight double two zero eight two four one eight two double four eight two four nine eight two double nine എന്നിങ്ങനെയാണ്. എന്നാൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ബിസിനസ് കാറ്റഗറി ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ, എക്സാ എക്സാമ്പിളായിട്ട് ബിസിനസ് റിഗാലിയ അതുപോലുള്ള ബിസിനസ് കാറ്റഗറി ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റിന് റിവാർഡ് പോയിന്റ് ഒന്നും തന്നെ കിട്ടുകയില്ല. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഒരു വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡാണ് ഇൻഫിനിയ. ഇൻഫിനിയ ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് തനിഷ്ക് ജ്വല്ലറിയിൽ റിഡീം ചെയ്യുമ്പോൾ നമുക്ക് ഒക്ടോബർ ഒന്ന് മുതൽ ഒരു ക്വാർട്ടറിൽ മാക്സിമം അൻപതിനായിരം റിവാർഡ് പോയിന്റാണ് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഇൻഫിനിയ ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ആപ്പിൾ പ്രൊഡക്റ്റിലാണ് നമ്മൾ റിഡീം ചെയ്യുന്നതെങ്കിൽ ഒക്ടോബർ ഒന്ന് മുതൽ ക്വാർട്ടർലി ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. അതിപ്പോൾ എത്ര ചെറിയ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ആപ്പിളിൻ്റെ എത്ര വലിയ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ക്വാർട്ടർലി ഒരു പ്രൊഡക്റ്റിൽ മാത്രമേ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കൂ. ഇത് കൂടാതെ H D F C bank credit കാർഡുകളിൽ August ഒന്ന് മുതൽ കുറച്ചധികം മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നു. അത് ഒന്ന് റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമതൊരു ചേഞ്ച് വരുന്നത് റെന്റൽ ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. നമ്മൾ ക്രെഡ്, ചെക്ക് പോലുള്ള തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ച് H D F C bank credit card ഉപയോഗിച്ച് റെന്റ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒരു ശതമാനം ട്രാൻസാക്ഷൻ ഫീസ് ഈടാക്കും. അതിപ്പോൾ ആദ്യത്തെ ട്രാൻസാക്ഷൻ മുതൽ തന്നെ ഒരു ഫീസ് ഈടാക്കി തുടങ്ങും. ഒരു ക്യാപ്പ് എന്ന് പറയുന്നത് പെർ ട്രാൻസാക്ഷനിൽ മാക്സിമം മൂവായിരം രൂപ വരെയാണ് ഈ രീതിയിൽ ഈടാക്കുക. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഫ്യൂവൽ ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. നമ്മൾ H D F C bank credit card ഉപയോഗിച്ച് ഫ്യൂവൽ പേ ചെയ്യുമ്പോൾ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് എമൗണ്ട് വരുന്നതെങ്കിൽ ട്രാൻസാക്ഷൻ എമൗണ്ടിന് വൺ പെർസെൻറ്റേജ് നമ്മൾ ഒരു ട്രാൻസാക്ഷൻ ഫീസായിട്ട് നൽകേണ്ടതായിട്ട് വരും. മാക്സിമം പെർ ട്രാൻസാക്ഷനിൽ ഈ രീതിയിൽ മൂവായിരം രൂപ വരെ ഫ്യൂവൽ ട്രാൻസാക്ഷൻ ഫീസായിട്ട് ഈടാക്കും. നമുക്ക് ഓൾറെഡി അറിയാം, ക്രെഡിറ്റ് കാർഡുകളിൽ നമുക്ക് സർചാർജ് വരുന്നുണ്ട്, സർചാർജിന് ജി എസ് ടി വരുന്നുണ്ട്. അതിന് പുറമെ അഡീഷണൽ ആയിട്ട് വരുന്നൊരു ചാർജാണിത്. അത് പതിനയ്യായിരം രൂപയ്ക്ക് മുകളിൽ ട്രാൻസാക്ഷൻ എമൗണ്ട് വന്നാൽ മാത്രമേ വൺ പെർസെൻറ്റേജ് ചാർജ് ഈടാക്കുകയുള്ളൂ. പതിനയ്യായിരം രൂപയിൽ താഴെയാണ് നിങ്ങളുടെ ട്രാൻസാക്ഷൻ എമൗണ്ട് എങ്കിൽ ഈ ഒരു ചാർജ് എടുക്കുകയില്ല. സാധാരണ ആപ്ലിക്കബിൾ ആയിട്ടുള്ള സർചാർജ്, ഇനിയിപ്പോൾ സർചാർജ് വേവ് ചെയ്ത് കിട്ടുമെങ്കിൽ അതിന് ജി എസ് ടി മാത്രമേ എടുക്കുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് യൂട്ടിലിറ്റി ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. നമ്മൾ H D F C bank credit card ഉപയോഗിച്ച് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എമൗണ്ട് എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയ്ക്ക് താഴെയാണെങ്കിൽ പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് നമ്മളുടെ ആ ഒരു ട്രാൻസാക്ഷൻ എമൗണ്ട് എമൗണ്ട് വരുന്നതെങ്കിൽ ആ ഒരു എമൗണ്ടിൻ്റെ വൺ പെർസെൻറ്റേജ് ഒരു ഫീസായിട്ട് ഈടാക്കും. മാക്സിമം ഒരു ക്യാപ്പ് വരുന്നത് പെർ ട്രാൻസാക്ഷനിൽ മൂവായിരം രൂപ വരെ ഈ രീതിയിൽ ചാർജായിട്ട് ഈടാക്കും. എന്നാൽ ഇൻഷുറൻസ് കാറ്റഗറി ട്രാൻസാക്ഷൻ ആണെങ്കിൽ അത് ഈ ഒരു യൂട്ടിലിറ്റിയിൽ നിന്നും നമുക്ക് ഒഴിവാക്കി തന്നിട്ടുണ്ട്. അതിന് അപ്പോൾ അമ്പതിന് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നാലും ചാർജ് എടുക്കുകയില്ല. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ അവരുടെ പി ഒ എസ് മെഷീൻ വഴി പേ ചെയ്ത് കഴിഞ്ഞാൽ അഡീഷണൽ ചാർജ് ഒന്നും വരികയില്ല. അതേസമയം നമ്മൾ ക്രെഡിറ്റ്, ചെക്ക് പോലുള്ള തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചാണ് എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ ട്രാൻസാക്ഷൻ എമൗണ്ടിന് വൺ പെർസെൻറ്റേജ് ചാർജ് ഈടാക്കും. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒരു ക്യാപ്പ് വരുന്നത് പെർ ട്രാൻസാക്ഷനിൽ ഈ രീതിയിൽ മൂവായിരം രൂപ വരെയായിരിക്കും ചാർജ് ഈടാക്കുക. അതുപോലെ തന്നെ ഇന്റർനാഷണൽ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ആണെങ്കിൽ അത് ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജ് ഒന്നും തന്നെ എടുക്കുകയില്ല. പിന്നെ നമ്മൾ ഇന്റർനാഷണൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ ക്രെഡിറ്റ് കാർഡിൽ വരുന്ന ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് മൂന്നര ശതമാനമാണ്. പിന്നെ മറ്റൊരു ചേഞ്ച് വരുന്നത് ലേറ്റ് പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. നമ്മൾ ഡ്യൂ ഡേറ്റ് ആയിട്ടും നമ്മൾ ബിൽ എമൗണ്ട് നമ്മൾ പേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈടാക്കുന്ന ചാർജാണ് ഈ ഒരു ലേറ്റ് പേയ്മെൻറ്റ് ഫീസ്. ഇത് നമ്മൾ റീപേ ചെയ്യാനുള്ള എമൗണ്ടിനെ ഡിപ്പെൻഡ് ചെയ്തി ചെയ്തിരിക്കും. ഓഗസ്റ്റ് ഒന്ന് മുതൽ വരുന്ന ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ നൂറ് രൂപയിൽ താഴെയാണ് നമ്മൾ പേ ചെയ്യാനുള്ളതെങ്കിൽ ചാർജ് വരുന്നില്ല. നൂറ് രൂപയ്ക്ക് മുകളിൽ അഞ്ഞൂറ് രൂപ വരെയാണ് നമ്മൾ റീപേ ചെയ്യാനുള്ളതെങ്കിൽ നൂറ് രൂപയും, അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ആയിരം രൂപ വരെ അഞ്ഞൂറ് രൂപയും, ആയിരം രൂപയ്ക്ക് മുകളിൽ അയ്യായിരം രൂപ വരെ അറുന്നൂറ് രൂപയും, അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പതിനായിരം രൂപ വരെ എഴുന്നൂറ്റമ്പത് രൂപയും, പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ തൊള്ളായിരം രൂപയും, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ അൻപതിനായിരം രൂപ വരെ ആയിരത്തി ഒരുന്നൂറ് രൂപയും, ഇനിയിപ്പോൾ അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ റീപേ ചെയ്യാൻ ഉള്ളതെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയും ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് റിവാർഡ് പോയിന്റ് റിഡംഷൻ്റെ കാര്യത്തിലാണ്. നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ക്രെഡിറ്റിന് എഗെയിൻസ്റ്റായിട്ട് നമ്മൾ റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യുമ്പോൾ പെർ റിഡംഷൻ അൻപത് അൻപത് രൂപ plus G S T charge ഈടാക്കും. അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡുകളുടെ ഇൻട്രസ്റ്റിലും ഒരു മാറ്റം വരുന്നുണ്ട്. നിലവിൽ H D F C bank credit കാർഡുകളുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് നോർമലി മൂന്നര ശതമാനമാണ് മന്ത്ലി നോക്കുവാൻ നേരത്തെ. അത് മൂന്നര ശതമാനത്തിൽ നിന്നും three point seven five percentage ആക്കി ഉയർത്തുകയാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ. പിന്നെ ഓഗസ്റ്റ് ഒന്ന് മുതൽ easy E M I processing fees വരുന്നുണ്ട്. അതിപ്പോൾ ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ easy E M I processing fees August ഒന്ന് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. ഇതാണ് normally H D F C bank credit കാർഡുകളിൽ August ഒന്ന് മുതൽ വരുന്ന മാറ്റങ്ങൾ. ഇത് കൂടാതെ ഇപ്പോൾ H D F C bank Tata Neu credit കാർഡുണ്ട്, അതിൻ്റെ അതൊരു ചേഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾ ഏത് യു പി ഐ ആപ്പ് ഉപയോഗിച്ച് ഇവരുടെ ആ ഒരു റുപ്പേ വേരിയൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് മർച്ചന്റ് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും അവർ പറയുന്ന ഒരു ക്യാഷ് ബാക്ക് നമുക്ക് കിട്ടും, അതായത് റിവാർഡ് പോയിന്റ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ യു പി ഐ പേയ്മെൻറ്റിന് ഒന്നര ശതമാനം റിവാർഡ് ബെനിഫിറ്റും പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ഒരു ശതമാനം റിവാർഡ് ബെനിഫിറ്റുമാണ് നമുക്ക് യു പി ഐ പേയ്മെൻറ്റിന് കിട്ടുന്നത്. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ നമ്മൾ മറ്റു ആപ്പുകൾ ഉപയോഗിച്ച് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് വഴി യു പി ഐ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് പോയിൻറ്റ് കുറവ് മാത്രമേ കിട്ടൂ. അവർ പറയുന്ന ആ ഒരു റിവാർഡ് പോയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ച് നമ്മൾ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇൻഫിനിറ്റി വേരിയൻ്റ് ആണെങ്കിൽ ടാറ്റ ന്യൂ ആപ്പ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നര ശതമാനം റിവാർഡ് ബെനിഫിറ്റ് കിട്ടും. അതേസമയം നമ്മൾ മറ്റു തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചാണ് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഹാഫ് പെർസെൻറ്റേജ് ന്യൂ കോയിൻ മാത്രമായിരിക്കും കിട്ടുന്ന കിട്ടുക. അതേപോലെ തന്നെ പ്ലസ് വേരിയൻറ്റ് കാർഡാണെങ്കിൽ നമുക്ക് ഒരു ശതമാനം റിവാർഡ് പോയിന്റ് നമുക്ക് കിട്ടും ടാറ്റ ന്യൂ ആപ്പ് വഴി ഓഗസ്റ്റ് ഒന്ന് മുതൽ ചെയ്ത് കഴിഞ്ഞാൽ. അതേസമയം മറ്റു ആപ്പുകൾ ഉപയോഗിച്ചാണ് നമ്മൾ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് point two five percentage new coin മാത്രമായിരിക്കും കിട്ടുക. ഈ മാറ്റങ്ങളൊക്കെ പ്രാബല്യത്തിൽ വരുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ്. H D F C bank credit കാർഡിലും I D F C first bank credit കാർഡുകളിലും വരുന്ന ഈ മാറ്റങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.